കായംകുളത്ത് ഹജ്ജ് പഠന ക്ലാസ് നടത്തി. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വത്തിലാണ് പഠന ക്ലാസ് നടത്തിയത്. കടക്കൽ അബ്ദുൾ അസീസ് മൗലവി ഉദ്ഘാടനം ചെയ്തു.
ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കായംകുളത്ത് ഹജ്ജ് പഠന ക്ലാസ് നടത്തിയത്. ജമാഅത്ത് ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് കടയ്ക്കൽ അബ്ദുൾ അസീസ് മൗലവി പഠന ക്ലാസ് ഉദ്ഘാടനം ചെയ്തു. ഹജ്ജ് മാനവ സാഹോദര്യത്തിന്റെയും സമത്വത്തിന്റെയും വിളംബരമാണെന്നും ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങളിലൊന്നായ ഹജ്ജ് കർമ്മം നിർവഹിക്കുന്നതിലൂടെ ഹൃദയവിശുദ്ധിയും നന്മയും വീണ്ടെടുക്കലാണെന്നും അദ്ദേഹം പറഞ്ഞു.
യാ ഹബീബല്ലാ എന്നൊരു സലാം പറയാനെങ്കിലും ഭാഗ്യം കിട്ടിയില്ലെങ്കിൽ നമ്മളെത്ര നിർഭാഗ്യവാന്മാരാണ് എന്ന് നാം ഒന്ന് ചിന്തിക്കും. അതുകൊണ്ട് പോ- പോകുന്നപ്പോൾ നിയ്യത്ത് നന്നാകണം. അള്ളാഹു നിർബന്ധമാക്കിയതാണ്, അതുകൊണ്ട് എനിക്ക് അതിന്റെ പ്രതിഫലം കിട്ടണം, അതിനുവേണ്ടി ഞാൻ പോവുകയാണ് എന്നുള്ള നിയ്യത്തായിരിക്കണം.
ജംഇയ്യത്തുൽ ഉലമ ജില്ലാ ജനറൽ സെക്രട്ടറി കെ ജലാലുദ്ദീൻ മൗലവി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു മൗലവി മുഖ്യപ്രഭാഷണം നടത്തി. Advocate K P Muhammad, A Kamaruddin Maulavi, A K Umar Maulavi, Abdulla Maulavi, advocate E Sameer, Pookunju Kottappuram, S K Naseer, Abdul Nasar Mannani, Thalavaramba Saleem, A J Shajahan, advocate Shafeeq Rahman, Saleem Gulf India തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.